ആലപ്പുഴ വണ്ടാനം തോട്ടാമഠത്തിൽ പരേതനായ റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ ജെ ജേക്കബിന്റെ ഭാര്യ സെലീനാമ്മ നിര്യാതയായി. 94 വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച വൈകുന്നേരം 3-ന് വീട്ടിൽ ആരംഭിക്കുന്നതും പുന്നപ്ര സെന്റ് ഗ്രിഗോറിയോസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കുന്നതുമായിരിക്കും. പരേത കാവാലം കണ്ണാടി എട്ടുപറ എളമ്പ്രക്കോട് കുടുംബാംഗം. Christian Live എഡിറ്റർ ജെ കുര്യാക്കോസിന്റെ മാതാവാണ്. മക്കൾ J Nicholas, engineer, retired scientist, VSSC, J Joseph, KSU മുൻ സംസ്ഥാന പ്രസിഡന്റ്, US. മരുമക്കൾ ജോളിക്കുട്ടി പറമുണ്ടയിൽ, ഷൈൻസ് സെബസ് തിരുവമ്പാടി പുറത്തൂട്ട്, US, Elsa Kurian ചൂളയിൽ തത്തമ്പള്ളി, അധ്യാപിക, Saint John the Baptist HSS.